നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില മുഴുവൻ തകർന്നടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയാറ് രൂപ അൻപത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ എൺപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെ. ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാറ് രൂപ മുതൽ നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ വരെ. അപ്പോൾ ഇന്നത്തെ ഈ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. രാവിലെ ഇരുന്നൂറ് രൂപയായിരുന്നു വില സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റേഴായിട്ട് കുറഞ്ഞിരുന്നു. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് കുറച്ചുകൂടെ കൂടി നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി. എന്ന എന്നിരുന്നാലും രാവിലത്തെ വില വെച്ച് നോക്കുമ്പം ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് അമ്പത് പൈസയാണ് കുറഞ്ഞിരിക്കുന്നത്. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു രൂപ പത്ത് പൈസയും കുറഞ്ഞിട്ടുണ്ട്. ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. ലോട്ടിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വില വൈകുന്നേരം വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. വിശദമായിട്ട് നാളെ രാവിലെ ഒൻപത് മണിക്ക് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ റബ്ബർ വില നമ്മൾ കൂടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം മഴയാണ്, ടാപ്പിംഗ് നടക്കുന്നില്ല, വിപണിയിലോട്ട് ചരക്കെത്തുന്നില്ല. എങ്കിൽ പോലും റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ സ്വർണ്ണ വില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എൺപത് രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.